നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഈ ഒക്ടോബർ 10-നാണ് ഗാസയുമായി ബന്ധപ്പെട്ട് പീസ് അക്കോർഡ് ഈജിപ്തിൽ വെച്ച് അതിൻ്റെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ വെച്ച് സൈൻ ചെയ്യുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇതൊരു ടെമ്പററി ആയിരിക്കും, അല്ലെ ലോങ് പ്രോസസ്സൊന്നുമല്ല. ഇതിനകത്ത് ഇത് വൺ സൈഡാണ് ഈ ഡീൽ എന്ന് പറയുന്നത്, കംപ്ലീറ്റ് ഇസ്രായേലിന് വേണ്ടിയുള്ളതാണ്. അതായത് വീണ്ടും ഞാൻ അതിനകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഐഡിയോളജിക്കലി, അതായത് ഹമാസിൻ്റെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ അവരുടെ അജണ്ട, അവരെ ചെറുപ്പം മുതൽ പഠിപ്പിച്ചിരിക്കുന്നത് ജൂയിഷ് കമ്മ്യൂണിറ്റിയെ തകർക്കുക, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ തകർക്കുക. ഈ രീതിയിൽ ഐഡിയോളജിയിലാണ് ഈ ഹമാസും റാഡിക്കൽ ഇസ്ലാമും ഗ്ലോബലായിട്ട് മുഴുവനും ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ സംഭവമാണ് ഈ ഹമാസ്. അതായത് ജൂയിഷ് കമ്മ്യൂണിറ്റിയെ മുഴുവനും തകർക്കുക, കൂടെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ, ക്രിസ്ത്യൻ രാജ്യങ്ങളെ. ഇതാണ് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത് ഇത്രയും പെട്ടെന്ന് ഈ സീസ് ഫയർ ബ്രേക്ക് ആകാൻ പോകുന്നു. മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അതായത് അമേരിക്കൻ വൈറ്റ് ഹൗസിൻ്റെ അവരുടെ പത്രക്കുറിപ്പിൽ പറയുന്നു, ഹമാസിൻ്റെ അവരുടെ അമേരിക്കയുടെ വ്യക്തമായ സോഴ്സുകളിൽ കൂടെ കൺവിൻസ് ചെയ്തു ഈ സീസ് ഫയർ കൊണ്ടുപോകാൻ വേണ്ടി ഹമാസിന് താല്പര്യമില്ല. അതുകൊണ്ട് ഹമാസ് പലയിടത്തും പല പ്രാവശ്യം സീസ് ഫയർ വയലേഷൻ നടത്തിയിട്ടുണ്ട്. മനസ്സിലാക്കുക, ഇത് ഒരു ഇത്ര മണിക്കൂറിനുണ്ടായ സംഭവമാണ്. Israeli cabinet, security cabinet assemble ചെയ്തു. എന്താണ് ഉണ്ടായ സംഭവം? സീസ് ഫയർ വയലേഷനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ കേരളത്തിലെ ചില സാറ്റലൈറ്റ് ചാനലിന്, യൂട്യൂബ് ചാനലിന് പറഞ്ഞു മുഴുവനും വിഡ്രോ ചെയ്യും. ഞാൻ അതല്ല, ഞാൻ പറഞ്ഞു 53% ഇന്നും ഗാസയുടെ കൺട്രോൾ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ കയ്യിൽ പാർഷ്യലായിട്ടേ അവർ വിഡ്രോ ചെയ്യത്തുള്ളൂ. അതായത് ഹമാസ് ഡിസാം ചെയ്യണം, വെപ്പൺ താഴെ വെക്കുന്നതനുസരിച്ച് മാത്രമേ അവർ വിഡ്രോ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവരൊരു യെല്ലോ റിബൺ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ റോഡ്, ഈ പ്രധാനപ്പെട്ട കവാടങ്ങൾ, അതായത് റഫയാണെങ്കിലും ഖാൻ യൂനിസ് ആണെങ്കിലും ഈജിപ്തുമായിട്ടും ഒക്കെയുള്ള എൻട്രി പോയിന്റിൽ ഇപ്പോഴും ഇസ്രായേലി പട്ടാളക്കാർ തന്നെയാണ് അവിടെ കാവൽ നിൽക്കുന്നത്. എന്താണ് ഉണ്ടായത്? രണ്ട് മൂന്ന് പോയിന്റുകളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ ഏകദേശം 2000-ലധികം ഡീറ്റെയിനീസും പ്രിസണിൽ കിടന്നവർ അതിലധികം പേരെയാണ് ഇസ്രായേൽ ഈ സ്വാപ്പ് ചെയ്ത്, അതായത് ഏകദേശം 20ഓളം ലൈഫ് ജീവനുള്ള ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്തപ്പോൾ ഇവരെ വിട്ടത്. ഇപ്പം ഇന്നത്തെ വാഷിങ്ടൺ പോസ്റ്റിനകത്തൊരു പിക്ചർ തന്നെയുണ്ട്. ഇവരൊക്കെ ബസ്സിൽ നിന്നിറങ്ങി അവിടെ കണ്ടു കഴിയുമ്പോൾ അവരുടെ വീടും പരിസരം കണ്ടപ്പോൾ അവർ തന്നെ ഞെട്ടിപ്പോയി. കാരണം വീടില്ല, മുഴുവനും തകർന്ന് നാശമായി കിടക്കുക. ഗാസ സിറ്റി നശിച്ച് കിടക്കുക. വീട് ഇവർ അവരുടെ ബ്രദറും മറ്റുള്ള ആൾക്കാരും അവരുമില്ല. അവരൊക്കെ അവർ പിന്നീട് അതിനകത്ത് തന്നെ ഈ വാഷിങ്ടൺ പോസ്റ്റ് ഈ പറയുന്ന ഒരാളുമായിട്ട്, സഹറ എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ടെലിഫോൺ ടോക്സിനകത്ത് പറയുന്നത് അയാളുടെ രണ്ട് ബ്രദറും കൊല്ലപ്പെട്ടു, അയാളുടെ ഫാമിലി എവിടാന്ന് അയാൾക്ക് അറിയത്തില്ല. ഇതാണ് സ്ഥിതി. ആലോചിച്ച് നോക്കുക. ഇവിടെ പൊക്കിയടിക്കുമ്പോൾ അവിടെ വരുന്നവർക്ക്, അതായത് ജയിലിൽ കിടന്ന് തിരിച്ച് വന്നു കഴിയുമ്പോൾ അവർക്ക് അവരുടെ വീടില്ല, അവരുടെ കുടുംബമില്ല, അവരുടെ ബന്ധുക്കളില്ല, അവരുടെ സഹോദരന്മാരില്ല, പിതാവില്ല. ഇവരൊക്കെ കൊല്ലപ്പെട്ടു. അപ്പൊ കൊല്ലപ്പെട്ടതിൻ്റെ അകത്ത് വേറെ സംഭവമുണ്ട്. ഏകദേശം 10,000-ലധികം, 10,000 മുതൽ 15,000 പേരും ഡെഡ് ബോഡി ഈ കെട്ടിട അവശിഷ്ടങ്ങളുടെ അടിയിലാണെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നേ. അതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് അവിടുന്ന് സ്പോട്ട് ചെയ്യുന്ന the Guardian international news paper തന്നെ പറയുന്നുണ്ട്, ഇത്രയും പേരുടെ ഡെഡ് ബോഡി, ഈ ഡെഡ് ബോഡി ഇവരെ കാണാനില്ല, ഈ കെട്ടിടങ്ങളുടെ അടിയില്ല. കാരണം ഇതൊന്നും എടുത്തു മാറ്റാനുള്ള സംഭവങ്ങളൊന്നും ഹമാസിൻ്റെ കയ്യിലില്ല. അത് സഹായിക്കാമെന്ന് ഈ തുർക്കി പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അത് കയറ്റാൻ ഇസ്രായേൽ സമ്മതിക്കണ്ടായിരുന്നു. ഇപ്പോഴത്തെ സീസ് വയലേഷൻ എന്ന് പറയുന്നത്, ഇപ്പം ഇസ്രായേലി സേന അവിടെ ഉണ്ട്, ആ ബോർഡറിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് ഗാസയുടെ അകത്ത് തന്നെ ഒരു യെല്ലോ റിബണാണ് കിട്ടിയിരിക്കുന്നത്. IED എക്സ്പ്ലോസീവായിട്ട് രണ്ടുപേരെ അവരുടെ എഞ്ചിനീയറിംഗ് അസിസ്റ്റൻസ് വെഹിക്കിൾ പട്ടാളത്തിന് IDFന്റെ അവിടെ കൊണ്ട് സ്ഫോടനമുണ്ടായി. നാലോ അഞ്ചോ ഈ ഇസ്രായേലി ഫോഴ്സിലുള്ളത് ഇഞ്ചേർഡായി. ഇതാണ് ഈ പറയുന്നത്. ഇവരൊരു കാരണവശാലും വെപ്പൺസ് താഴെ വെക്കുക, ഇവർ ഈ പറയുന്ന രീതിയിൽ ഈ സീസ് ഫയറിനകത്ത് എഗ്രിമെന്റിൽ ഉണ്ടാക്കിയ രീതിയിലൊന്നും ഇവർ പോകാൻ തയ്യാറൊന്നുമല്ല. അതിനുശേഷം രണ്ടോ മൂന്നോ ഇവർ തിരിച്ച് ഇസ്രായേലി പട്ടാളം തിരിച്ച് ഫയർ ചെയ്തു. അതേപോലെ ഇനി ഇത് ക്രോസ് ചെയ്തിട്ട് രണ്ട് മൂന്നോളം പേരെ റൈഫിളുമായിട്ട് ഇസ്രായേലി പട്ടാളത്തെ വെടിവെക്കുന്നു. ചില ആൾക്കാർ, കാരണം ഈ ചില ഹമാസിൻ്റെ ആൾക്കാർ ഗ്രനേഡ് വെച്ചിട്ട് അപ്പുറത്ത് റിബൺ അപ്പുറത്തോട്ട് എറിയാൻ ശ്രമിച്ചു, അതും പൊട്ടുന്നുണ്ട്. അവരും തിരിച്ച് ഫയർ ചെയ്തു. ഉണ്ടായ സംഭവം എന്തുവാ? ഇന്ന് റഫേൽ ഇസ്രായേൽ എയർ സ്ട്രൈക്ക് ചെയ്തു. അത് അമേരിക്ക പറഞ്ഞിട്ട് തന്നെ ചെയ്തേക്കുവാണ്. ഇതാണ് ഞാൻ ഈ പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇനി ഇത് പ്രശ്നം ഉണ്ടാക്കിയ അമേരിക്ക ടേക്ക് ഓവർ ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് എങ്ങനെ ചെയ്യിക്കണമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. അതാണ് ഞാൻ പറഞ്ഞത്. ബോൾ എടുത്തിട്ട് ബെഞ്ചമിൻ ഇസ്രായേൽ എടുത്തിട്ട് അമേരിക്കയുടെ കോർട്ടിൽ അങ്ങ് കൊടുത്തു. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്വം ആർക്ക്? ഈ ഖത്തറിനും ഈജിപ്തിനോ അവർക്ക് ഇവിടുന്ന് ഒഴിയാൻ പറ്റുമോ? പെട്ടുപോയ കേസായത് അവർ. ഇതാണ് ഈ ഒരു പീസ് ടോക്സ് ഉണ്ടായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ആരൊക്കെയാണ് മീഡിയേറ്റ് ചെയ്യുന്നത്, എന്തൊക്കെ രീതിയിലുള്ള റെസൊല്യൂഷൻസ് ആണ് കൊണ്ടുവരുന്നത്. ഇസ്ലാമിക റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള മിലിഷ്യ ഗ്രൂപ്പ്സ് ഒരു കാരണവശാലും അവരവരുടെ ഐഡിയോളജി ഇത് മാറത്തില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇപ്പൊ അവർ യൂണിഫോമിലല്ല, മറിച്ച് എന്താ വേറെ ടീഷർട്ടൊക്കെ കൊണ്ട് വെപ്പണുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. എന്നിട്ട് മനസ്സിലാക്കേണ്ട അടുത്ത പോയിന്റ്, ഇസ്രായേൽ അവിടെ വേറൊരു ഫോഴ്സിനെ ഉണ്ടാക്കിയിട്ടുണ്ട്, അബു സമദ് മിലിഷ്യ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്. അത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ അഡ്മിറ്റ് ചെയ്തത്. അപ്പൊ അവരുടെ കേന്ദ്രങ്ങളിൽ ഇവർ സെർച്ചും അറ്റാക്കും ചെയ്യാൻ ചെയ്ത് ഇപ്പം അവിടെയും ഇസ്രായേൽ കൊണ്ട് ബോംബ് ചെയ്തു ഇവരെ. ഇപ്പൊ എത്ര പേര് ഹമാസിന്റെ ആൾക്കാർ കൊല്ലപ്പെട്ടു എന്ന് അറിയത്തില്ല. ഇസ്രായേലി മിലിറ്ററി അത് ഒഫീഷ്യലി ഒന്നും പറയുന്നുമില്ല. അവർ പറഞ്ഞു അവർ സ്ട്രൈക്ക് ചെയ്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ, സീസ് ഫയർ വയലേഷൻ ഉണ്ടായി. എന്നിട്ട് ഇസ്രായേലി പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്, ഞങ്ങൾ തയ്യാറെടുത്തു, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത ഫേസിലോട്ട് ഇത് പോവുകയാണ്. ഇതാണ് റീഗ്രൂപ്പിംഗ്. അടുത്ത ഫേസിലോട്ട് പോയി കഴിയുമ്പോൾ ഇത് ഈ പറയുന്ന ഗാസയിൽ ഒരു റിസൾട്ട് ഉണ്ടാവത്തില്ല. ഇത് തന്നെയാണ് ഇസ്രായേലിന് താല്പര്യം. ഇത് വളരെ ലോങ് ആയിട്ട് പ്രോസസ്സായിട്ട് പോകണം. അതിൻ്റെ അകത്ത് മുഴുവൻ ആൾക്കാരെയും ചാടിക്കണം. ഇത്രയും ആൾക്കാർ കൊല്ലപ്പെട്ടില്ല, എത്രയോ ആൾക്കാർ ഡിസ്പ്ലേസ്ഡ് ആയി. അതിനകത്തുനിന്നും മറ്റൊരു ഹമാസിനെ ഒരു കോട്ട് ചെയ്ത് മറ്റൊരു അറേബ്യൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ ബിൽഡിങ്ങും എല്ലാം ഈ ഏതെങ്കിലും ഈ ഇടിഞ്ഞ് കിടക്കുവാണ്, എല്ലാം ബോംബ് ചെയ്ത് കിടക്കുവാണ്. അതുമെല്ലാം പോയി ഒക്കാൻ ശ്രമിച്ചാൽ അപ്പോഴടുത്ത ബോംബ് കിട്ടുമോ? ഇതിനകത്തെല്ലാം ട്രാപ്പ് ചെയ്തിട്ടാണ് പോയേക്കുന്നത്, തൊടാൻ പറ്റത്തില്ല. ഈ വന്നവരൊക്കെ എവിടെ പോയി താമസിക്കാൻ? ഇത്രയും പോയി പല ക്യാമ്പുകളിൽ നിന്ന് തിരിച്ചു വന്നു. അത് വാർ തുടങ്ങിയ സമയത്ത് പല ആൾക്കാരും ഡീറ്റെയിൻ ചെയ്യും, അവരെവിടെ പോയി താമസിക്കാൻ? ഇതാണ് ഈ പറയുന്നത്. അതേപോലെ തന്നെ ഈ ഹ്യൂമനിറ്റേറിയൻ ആംഗിളുമായി ബന്ധപ്പെട്ട് ഇത്ര ട്രക്ക് വിടാമെന്ന് പറയുന്നു. മറ്റുള്ള അറബ് പത്രങ്ങളും ചില പത്രങ്ങളും പറയുന്ന ആ ട്രക്കുകൾ ഇസ്രായേൽ കയറ്റി വിടുന്നില്ല. ഇസ്രായേൽ പറയുന്നത് സീസ് ഫയർ വയലേഷൻ ഉണ്ടായി, ഇത് പൂർണ്ണമായിട്ടും പാലിക്കാൻ ഹമാസ് തയ്യാറായിട്ടില്ല, അതിൻ്റെ പേരിലാണ് ട്രക്കുകൾ കൂടുതൽ വിടാൻ, കഷ്ടിച്ച് നിങ്ങൾക്ക് ആഹാരം കഴിക്കാം, മരുന്ന് പരിപാടികളൊക്കെ ചെയ്യാം, ഈ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതാണ് ഞാൻ ഈ പറയുന്നത്. ഈ സീസ് ഫയർ വയലേഷൻ ഉണ്ടായി ഈ ഗാസയുമായി ബന്ധപ്പെട്ട് ഒരു സമാധാനം എന്ന് പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. ഇത് ഇസ്രായേലിന് കിട്ടിയ ഏറ്റവും വലിയ ഗെയിൻ എന്ന് പറയുന്നത് ജീവനുള്ള അവരുടെ ഹോസ്റ്റേജസിനെ മുഴുവൻ തിരിച്ചു കിട്ടി. അതായിരുന്നു അവരുടെ പ്രൈമറി ഒബ്ജക്റ്റീവ്. അവർക്കിനി തിരിച്ചു കിട്ടി. ഇനി ഇസ്രായേലി കമ്മ്യൂണിറ്റി ഒന്നടങ്കം ഈ പറയുന്ന ഇസ്രായേലി ഗവൺമെന്റിന്റെ കൂടെ നിൽക്ക് ഗാസയെ തോലയ്ക്കാൻ വേണ്ടി പറയും.
ഇതിലോട്ടാണ് ഫർദറായിട്ട് പോകുന്നത്. അവിടെ ഫാർ റൈറ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പ്, ഇസ്രായേലിലുള്ള ഗ്രൂപ്പ് അതിശക്തമാണ്. അപ്പൊ അവർക്ക് ഗാസെ കംപ്ലീറ്റ് തീർക്കണം. ഈ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റും അമേരിക്കൻ ഇൻട്രസ്റ്റും അതേപോലെ ട്രംപിന്റെ ഇൻട്രസ്റ്റും ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പൊ ഗ്ലോബലായിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. എന്തുകൊണ്ടാണ് UAEയും സൗദി അറേബ്യയും കംപ്ലീറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാഞ്ഞത്? അവർക്കറിയാം ഇതൊരു പീസ് സൊല്യൂഷൻ ഉണ്ടാകാൻ പോകുന്നില്ല പാലസ്റ്റീനുമായിട്ടും ഗാസയായിട്ടും. മറ്റ് പല രാജ്യങ്ങളും ഈ പറയുന്ന പാലസ്റ്റീൻ അംഗീകരിച്ച് ഇത് ഫർദർ എങ്ങോട്ട് പോകും? ഇവിടെ സംഭവം തീരണ്ടായോ? അതായത് പീസ് ടോക്കിന്റെ സെക്കൻഡ് ഫേസിലോട്ട് കടക്കുന്നത് ഡിസാം ചെയ്യുക, വെപ്പൺ താഴെ വെക്കുക. അതിന് ഇവർ തയ്യാറാകുന്നില്ല. ഇപ്പോഴേ ഫയറിങ് തുടങ്ങി. ഫർദറായിട്ട് ഞാൻ പറയും, ഇതൊരു റിസൾട്ട് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് ഫർദറായിട്ട് എസ്കലേറ്റ് ചെയ്യും. വീണ്ടും എയർ സ്ട്രൈക്ക് ചാർജ്, വീണ്ടും എയർ സ്ട്രൈക്ക് കൂടുതൽ ശക്തമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം എൻ്റെ ഒരു ധാരണ അനുസരിച്ചിട്ട് ഈ ഇസ്രായേലിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് വീണ്ടും ഇത് ക്യാപ്ചർ ചെയ്ത് ഇവിടെയുള്ള എല്ലാ ഗാസക്കാരെയും എല്ലാവരും ലോകം മുഴുവനായിട്ട് ചെതറിപ്പോകും. ഈ പറയുന്ന ട്രംപിൻ്റെ പഴയ പ്രപ്പോസൽ വരാൻ പോവുകയാണ്. അതായത് റിവർ സൈഡ് എന്ന് പറഞ്ഞുകൊണ്ട് സംഭവം. ഇതിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതൊരു പീസ് പ്രോസസ്സുമായി ബന്ധപ്പെട്ട് ഒരു താൽക്കാലികമാണ്, ലോങ് പ്രോസസ്സൊന്നുമല്ല. കാരണം ഐഡിയോളജിക്കൽ രീതിയിലാണ് ഹമാസും മറ്റുള്ള കൂട്ടരവിടെ ഫൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സൊല്യൂഷൻ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞത്. ഇപ്പൊ ഇസ്രായേൽ ഇതിൻ്റെ അകത്ത് സക്സസ്ഫുള്ളി നേട്ടം കൊയ്തു. ഇനി അവർ രണ്ടും കൽപ്പിച്ചടിക്കും. ഒരു ഒരു അതിൻ്റെ അകത്തൊരു ഹ്യൂമനിറ്റേറിയൻ സംഭവം ഒന്നും കാണത്തില്ല. ആ രീതിയിൽ അവർ അറ്റാക്ക് ചെയ്യും. ആ രീതിയിലോട്ടാണ് ഫർദറായിട്ട് പോകുന്നത്. കാര്യങ്ങൾ ഒട്ടും നല്ലതല്ല. അതായത് പറയാൻ പോകുന്നത് മിഡിൽ ഈസ്റ്റ്, വെസ്റ്റ് ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങളും ഇപ്പം ഹമാസിനെ ഈ പാലസ്തീനെ ഒറ്റപ്പെടുത്തും. അതാണ് നമ്മൾ കാണാൻ പോകുന്ന ഫർദർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്.